അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വന്തം സഹോദരിയുടെ മരണം സ്വപ്നം കണ്ടാൽ, നമ്മുടെ സഹോദരി ഉണ്ടല്ലോ, ആ സഹോദരിയുടെ മരണം സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? ഇങ്ങനെ പേടിപ്പെടുത്തുന്ന സ്വപ്നം തന്നെയാണ് അല്ലേ? ഈ സ്വപ്നം സ്വാഭാവികമായിട്ടും വിഷമുണ്ടാക്കുന്നതാണെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം പ്രയാസകരമുള്ള, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വിഷമുണ്ടാക്കുന്നൊന്നുമല്ല അതിൻ്റെ വ്യാഖ്യാനം കേട്ടോ. മഹാനായ മുഹമ്മദ് ഇബ്നു സീരി റഹിമഹുമുള്ള അവിടുത്തെ ഒരു കിതാബിൽ അറുപത്തി മൂന്നാമത്തെ പേജിൽ പറയുകയാണ്, ഒരാൾ സ്വന്തം സഹോദരിയുടെ മരണം സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അവർ ജീവിക്കുമെന്നാണ്. അവരെന്താക്കും? അവൾ ജീവിക്കുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. അവൾ മരിക്കുന്നല്ല. ജീവിക്കാന്ന് പറയുമ്പോൾ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുമെന്നല്ല, ജീവിക്കും, പെട്ടെന്നൊന്നും മരണം ഉണ്ടാവില്ല എന്നർത്ഥം. നമ്മൾ അനുമാനത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് അങ്ങനെയാണ് കാണാ കാണാറുള്ളത്. എങ്ങനെ മരിക്കുമെന്നൊക്കെയാണ് കാണാറുള്ളത്. ഈ സ്വപ്നം നമുക്ക് മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കുന്നതാണെങ്കിലും വ്യാഖ്യാനം നല്ലതാണ്, സന്തോഷം തരുന്നതാണ്. അവളെന്താവും? ജീവിക്കുമെന്നാണ്. അതായത് സ്വന്തം സഹോദരിയുടെ മരണം ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അവൾ എന്താക്കുമെന്നാണ്? ജീവിക്കും എന്നാണ് ആ സ്വപ്നത്തിലൂടെ നമുക്ക് മഹാനായ ഇബ്നു സീരി റഹിമഹുമുള്ള അവിടുത്തെ കിതാബിൽ അറുപത്തി മൂന്നാമത്തെ പേജിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് ജീവിച്ചിട്ട് കാര്യമില്ല. ആഫിയത്തില്ലാതെ ജീവിച്ചിട്ടെന്താ കാര്യം? ആരോഗ്യമില്ലാതെ ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ്സാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആയുസ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഏവർക്ക് നൽകട്ടെ. കാരണം നമുക്ക് ആരോഗ്യമില്ലാതെ നമ്മൾ രോഗശയ്യനായിട്ട് കടന്നു, വീട്ടിൽ കടന്നു, മറ്റുള്ളവരൊക്കെ ബുദ്ധിമുട്ടിച്ച് കടന്നിട്ട് എന്തുണ്ടാക്കാനാണ്? അങ്ങനെയുള്ള ജീവിതം നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ആഫിയത്തോടു കൂടിയുള്ള ജീവിതം വേണം. അങ്ങനെയുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.